മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയ നടി ശോഭനയ്ക്ക് അൻപത്തിയഞ്ചാം പിറന്നാൾ. നടി മഞ്ജു വാര്യർ സോഷ്യൽ മീഡിയയിലൂടെ ശോഭനയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നു. ശോഭനയ്ക്കൊപ്പമുള്ള സെൽഫി പങ്കുവച്ചുകൊണ്ടാണ് മഞ്ജു വാര്യർ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഷെയർ ചെയ്തത്. ഹാപ്പി ബർത്ത്ഡേ ചേച്ചി, ലവ് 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 എന്ന് കുറിച്ചുകൊണ്ട് ശോഭനയെ മെൻഷൻ ചെയ്താണ് താരം ആശംസ നേർന്നത്. മഞ്ജു വാര്യരുടെ സ്റ്റോറി തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ റീഷെയർ ചെയ്യാൻ ശോഭനയും മറന്നില്ല. How sweet എന്ന് കുറിച്ചുകൊണ്ടാണ് മഞ്ജുവിന്റെ ആശംസാ ചിത്രം ശോഭന റീഷെയർ ചെയ്തത്. ശോഭന മോഹൻലാൽ ജോഡി ഒന്നിക്കുന്ന തുടരും എന്ന ചിത്രമാണ് ശോഭനയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമ. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ക്രൂവും ശോഭനയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് പോസ്റ്റർ പുറത്തുവിട്ടിട്ടുണ്ട്. അൻപത്തിയഞ്ചാമത്തെ വയസ്സ് ആഘോഷിക്കുകയാണ് നമ്മുടെ ലേഡീ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന ശോഭന. മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയ നടിയാണ് ശോഭന. നടി മഞ്ജു വാര്യർ സോഷ്യൽ മീഡിയയിലൂടെ ശോഭനയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നിരിക്കുകയാണ്.